ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴാകുന്ന സംഭവത്തിൽ idukki vision വാർത്ത ഫലം കണ്ടു. idukki വിഷന്റെ നിരന്തര ഇടപെടലിൽ ഏലപ്പാറ കുട്ടിക്കാനം മലയോര ഹൈവേയിൽ മേമലയ്ക്ക് സമീപം പാതയോരത്ത് നാളുകളായി കുടിവെള്ളം പാഴാകുന്ന വിഷയത്തിലാണ് നടപടിയായത്. വാട്ടർ അതോറിറ്റി പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി കുടിവെള്ള ചോർച്ച തടഞ്ഞു.
ഏലപ്പാറ ഹെലിബറിയ കുടിവെള്ള പദ്ധതിയിൽ നിന്ന് വിവിധ മേഖലകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന പ്രധാന പൈപ്പാണ് തകരാർ സംഭവിച്ച് ദിനംതോറും ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പൊതുനിരത്തിൽ പാഴായിക്കൊണ്ടിരുന്നത്. നാളുകളായി കുടിവെള്ളം പാഴായിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താൻ വൈകിയതോടെ idukki vision വാർത്തകൾ ഈ വിഷയം ഒന്നിലധികം തവണ വാർത്തയാക്കി. ഇതേ തുടർന്നാണ് കഴിഞ്ഞ ദിവസം വാട്ടർ അതോറിറ്റി അധികൃതർ പൈപ്പിന്റെ തകരാർ പരിഹരിച്ചത്.
idukki വിഷന്റെ വാർത്തയുടെ ഒരു ഫോളോ അപ്പാണിത്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്നു, ഏലപ്പാറ കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി മാസങ്ങളോളം ജലസേ ജലം ഒഴുകിപ്പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും idukki വിഷന്റെ വാർത്തയെ തുടർന്ന് സംസ്ഥാനത്തെ ഉന്നതാധികാരികളുടെ ശ്രദ്ധയിൽ ഇത് എത്തിപ്പെടുകയും അടിയന്തരമായിട്ട് നന്നാക്കുകയും ചെയ്തു. വളരെ നന്ദിയുണ്ട് എല്ലാവർക്കും.
കുടിവെള്ള ചോർച്ച കൃത്യമായ സമയങ്ങളിൽ പരിഹരിക്കുന്നതിന് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന പരാതി നിലനിൽക്കുന്നുണ്ട്. കുടിവെള്ളക്ഷാമം മുന്നിൽ കണ്ട ജലസംരക്ഷണത്തിനടക്കം മുൻകൈയെടുക്കേണ്ട വാട്ടർ അതോറിറ്റി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിരുത്തരവാദിത്ത സമീപനം ഇനിയെങ്കിലും ഉണ്ടാകരുതെന്നും പൊതുജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. News bureau, Elappara.